നമ്മളിൽ പലർക്കും താറാവിറച്ചി ഇഷ്ടമുള്ളവരാണല്ലോ. അപ്പോൾ താറാവിനെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ നമുക്കതിനൊരു ഉളുമ്പ് മണവും രോമങ്ങളൊക്കെ അതിൽ പറ്റിയിരിക്കും. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. താറാവിനെ നമ്മൾ കട്ട് ചെയ്യാതെ മേടിക്കുന്നവരാണേ ഉണ്ടല്ലോ, ഒറ്റയടിക്ക് കൊണ്ടുവന്ന പാടെ നമ്മൾ താറാവിൻ്റെ രോമമെല്ലാം കളഞ്ഞ് അവർ തന്നതിന് ശേഷം അവർ കട്ട് ചെയ്യാതെടുക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു എളുപ്പം എന്നാണെന്നറിയാമോ? അന്നേരം നമ്മൾ കുറച്ച് വെള്ളം നമ്മൾ തിളപ്പിച്ചാറിയതിന് ശേഷം അതിനകത്ത് താറാവിനെ ഇട്ട് വെച്ചിട്ട് പിന്നീട് നമ്മൾ ഉപ്പിട്ട് കല്ലുപ്പിട്ട് പുരട്ടിയാൽ മതി, കുറേയൊക്കെ മാറിക്കിട്ടും. പക്ഷേ ഇവിടെ കട്ട് ചെയ്താണ് മേടിച്ചത് കേട്ടോ. അപ്പോഴത്തേക്കിനും നമുക്ക് ഇച്ചിരി പാടാണ്. അപ്പം നമ്മൾ കല്ലുപ്പിട്ട് നന്നായിട്ടൊരു മൂന്നാല് വട്ടമെങ്കിലും നമ്മൾ നല്ലതായിട്ട് പുരട്ടി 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 കഴുകിയെടുക്കണം. അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പുറത്തൊക്കെ ചെറിയ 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 രോമങ്ങളിങ്ങനെ പറ്റി, അപ്പോൾ ഞാൻ കറി വെച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ നമ്മളത് കാണുകയൊക്കെ ചെയ്യുന്നത്. പല വീടുകളിലും താറാവിറച്ചി പോയി കഴിച്ചപ്പോൾ ഞാൻ എനിക്കിങ്ങനെ രോമം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാരണം വളരെ ശ്രദ്ധിച്ചേ ചെയ്യത്തുള്ളൂ. പിന്നെ കരളിൻ്റെ കൂടെ നമ്മൾ വേറൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഈ ആഹാരങ്ങളൊക്കെ ലാസ്റ്റ് വേസ്റ്റ് വരുന്നത്, അത് ചില ആൾക്കാർ എടുക്കാറുണ്ട്. അത് എടുക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഇതുപോലെ തൊലി കളഞ്ഞിട്ടേ എടുക്കണം, അല്ലെ അത് കളയണം. തൊലി മൊത്തം അതിനകത്തൊന്ന് പറിച്ച് മൊത്തം കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ വയറ്റിൽ തന്നെ ദഹിക്കാതെ അവർക്ക് വയറ്റുവേദനയൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ചെറുതായിട്ട് ചില സാഹചര്യങ്ങളിൽ മൊത്തം പൊങ്ങി വരും, ചിലപ്പോൾ തൊലി നമ്മൾ പൊക്കുമ്പം അല്ലാ സാഹചര്യം പൊടി പൊടി പോലെ വരും. അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കണം. പിന്നെ താറാവിനെ നമ്മൾ എപ്പോഴും എത്ര കഴുകിയാലും രോമം പതുക്കെ പതുക്കെ പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്കുണ്ടല്ലോ നമ്മുടെ വീട്ടിലൊക്കെ ഈ എന്താ പറയുക കപ്പളത്തിൻ്റെ ഇലയുണ്ടല്ലോ, കപ്പളത്തിൻ്റെ ഇലയുണ്ടെങ്കിൽ നമുക്കത് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ മാറിക്കിട്ടും. അപ്പം നമ്മളൊരു എട്ടൊമ്പത് പ്രാവശ്യമെങ്കിലും മിനിമം ഇത് നല്ലതായിട്ട് കഴുകണം കേട്ടോ. ഞാനിവിടെ കപ്പളത്തിൻ്റെ ഇല എടുക്കുന്നുണ്ട്. ഈ കപ്പളത്തിൻ്റെ ഇല എടുത്ത് നന്നായിട്ട് നമ്മളെ വേഗ ഇതിൻ്റെ എല്ലാം ഒന്നോടെ മേടിക്കണം, അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ നന്നായിട്ട് ഉരസി കൊടുത്താൽ മതി, നന്നായിട്ട് മാറും. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഓരോ പീസായതുകൊണ്ട് ഞാൻ ഓരോന്നെടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ നമ്മൾ തേച്ച് കൊടുത്താൽ മതി, രോമങ്ങൾ പെട്ടെന്ന് പോകും. അഥവാ ഈ കപ്പളത്തിൻ്റെ ഇല എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇച്ചിരി കല്ലുപ്പും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട്, അല്ലെ പൊടിയുപ്പായാലും കല്ലുപ്പ് തന്നെ വേണം, മിക്സ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് നല്ല പുറത്തോട്ടിങ്ങനെ അമക്കുവാണേ ഉണ്ടല്ലോ ഒരുമാതിരി എല്ലാം ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. അങ്ങനെ കുറേ നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കിയില്ലെങ്കിൽ ഈ കറി വെക്കുമ്പോൾ നമ്മുടെ പിള്ളേരുടെ വയറ്റിനകത്തൊക്കെ രോമങ്ങൾ പോകും. പിന്നെ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം, നമ്മളെല്ലാം നമ്മൾ കുറേയൊക്കെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ നമുക്ക് ചില ആൾക്കാർ നാരങ്ങ ഇട്ട് ക്ലീൻ ചെയ്യുന്നവരുണ്ട്, തൈരിട്ട് ക്ലീൻ ചെയ്യുന്നവരുണ്ട്. ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല. ഞാൻ പിന്നെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വിനാഗിരിയാണ്. നല്ല വിനാഗിരി ഇച്ചിരി എടുത്തിട്ട് ഞാൻ ഇച്ചിരി എടുത്ത് നന്നായിട്ട് മേലോട്ട് ഒഴിക്കും. ഒഴിച്ചതിന് ശേഷം ഒരല്പം മഞ്ഞൾ പൊടിയും കൂടെ ഇടും കേട്ടോ. അപ്പോൾ മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ വിഷാംശമോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും ക്ലീനായി കിട്ടും. അത് ഇട്ട് നന്നായിട്ട് നമ്മൾ വിനാഗിരിയും കൂടെ ഒഴിച്ചിടുമ്പോൾ ഇതിൻ്റെ അഴുക്കും മണമെല്ലാം അങ്ങ് മാറും. പിന്നെ നമുക്ക് ഏറ്റവും നല്ല ഇതായിരിക്കും നമ്മുടെ താറാവിനൊക്കെ. പിന്നെ നന്നായിട്ട് നമ്മൾ നല്ല ഒലച്ച് ഒലച്ചൊലച്ചൊലച്ച് അത് കഴുകിയെടുത്താൽ വളരെ വൃത്തിയായിട്ടിരിക്കും. ഏറ്റവും നല്ല താറാവ് ക്ലീൻ ചെയ്ത ശേഷം മാത്രമേ നമ്മളെപ്പോഴും കറി വെക്കാവുള്ളൂ.